മാന്യപ്രേക്ഷകർക്ക് ബ്രൈറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. മാർപ്പാപ്പയുടെ കർശനമായ താക്കീത്, ജോസഫ് പാംപ്ലാനി രാജിവെക്കുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി എന്ന പദവി അവസാനിപ്പിച്ചുകൊണ്ട് ജോസഫ് പാംപ്ലാനി രാജിവെക്കുന്നു. വത്തിക്കാനിൽ നിന്ന് കർശനമായ താക്കീതിന് പിന്നാലെയാണ് സ്ഥാനത്ത് നിന്ന് ഒഴിയാൻ സന്നദ്ധത പാംപ്ലാനി അറിയിച്ചിരിക്കുന്നത്. ചാൻസലർ ഫാദർ കാവിൽ പുരയിടം, മേജർ ആർച്ച് ബിഷപ്പിന്റെ സെക്രട്ടറി ഫാദർ മാത്യു തുരുത്തിപ്പള്ളി എന്നിവർക്കെതിരെ കടുത്ത ആരോപണങ്ങളാണ് വത്തിക്കാന് ലഭിച്ചിരിക്കുന്നത്. ഇതിനിടെ സഭാനുകൂല വിശ്വാസികളെന്ന് പറഞ്ഞ് ഇറങ്ങിയ ഏതാനും ചില വ്യാജന്മാരെ ഫാദർ കാവിൽ പുരയിടവും ആന്റണി വടക്കേക്കരയും മാത്യു തുരുത്തിപ്പള്ളിയും ജോസഫ് പാംപ്ലാനിയും ചേർന്ന് അവർക്ക് ചില ഓഫറുകൾ കൊടുത്ത് ഒതുക്കിയെന്നുള്ള റിപ്പോർട്ടുകളും റോമിലെത്തിക്കഴിഞ്ഞു. സിറോ മലബാർ സഭാഭരണം സഭയുടെ നിയമങ്ങൾക്കനുസൃതമായി നടത്തുവാൻ മേജർ ആർച്ച് ബിഷപ്പിന് സാധ്യമല്ലെങ്കിൽ രാജിവെക്കുവാൻ മാർ റാഫേൽ തട്ടിലിന് വത്തിക്കാൻ നിർദ്ദേശം നൽകിയതായും അറിയുന്നു. സഭയുടെ കൂരിയയിൽ വൻ പ്രതിസന്ധിയുണ്ട്. ഭൂരിഭാഗം ബിഷപ്പുമാരും മേജർ ആർച്ച് ബിഷപ്പിന്റെ സമീപനങ്ങളിൽ അസ്വസ്ഥരാണ്. അനാരോഗ്യം പറഞ്ഞുകൊണ്ട് ഉടൻ സ്ഥാനമൊഴിയാൻ തട്ടിലിന് മറ്റു മെത്രാന്മാരുടെ സമ്മർദ്ദമുണ്ട്. റാഫേൽ തട്ടിലിന്റെ പല നടപടികളിലും മെത്രാൻ സംഘം നീരസത്തിലാണ്. വിശ്വാസികളുടെ കടുത്ത വിമർശനം നേരിടുന്ന സ്ഥിരം സിനഡിൽ നിന്നും മാർ ആൻഡ്രൂസ് താഴത്തും മാർ മാത്യു മൂലക്കാട്ടും രാജിവെച്ച് പകരം യഥാക്രമം മാർ കണ്ണൂക്കാടനും മാർ പൊരുന്നേടവും വന്നേക്കും. അടിയന്തര സിനഡ് കൂടി സഭയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ വത്തിക്കാൻ പൗരസ്ത്യ തിരുസംഘം സിറോ മലബാർ സഭയ്ക്ക് ശാസനം നൽകിയിട്ടുണ്ട്. ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ സഭയുടെ ആസ്ഥാനത്ത് നടത്തുന്ന ദുർബലമായ ഭരണത്തിൽ ബിഷപ്പുമാർ കടുത്ത അതൃപ്തിയിലാണ്. സഭയുടെ ഏകീകൃത കുർബാന എറണാകുളത്ത് നടപ്പിലാക്കുന്നതിൽ സിനഡും മേജർ ആർച്ച് ബിഷപ്പും വൻ വീഴ്ച വരുത്തിയതായി മാർപ്പാപ്പയുടെ അടുത്ത വൃത്തങ്ങൾ വെളിപ്പെടുത്തുന്നു. രാഷ്ട്രീയ വാർത്തകൾ ഒഴികെ എല്ലാ ജനകീയ വിഷയങ്ങളും സാമൂഹ്യ വിഷയങ്ങളും കലാസാംസ്കാരിക വിഷയങ്ങളും സഭാവാർത്തകളും Bright News പ്രേക്ഷകർക്കായി സമർപ്പിക്കുന്നതാണ്. Bright News channel ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രേക്ഷകർ ദയവായി ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. News desk, Bright News.
This news brought you by Renovation World.